അക്ഷരലോകത്തിന്റെ കാവൽക്കാരിയാണ് ഇടുക്കി നെടുങ്കണ്ടകാരിയായ കെ ബി രാജമ്മ നെടുങ്കണ്ടം കോമ്പ്യാറിലെ ഗ്രാമീണ ലൈബ്രറിയായ സംസ്കാര പോഷിണി വായനശാലയുടെ ലൈബ്രറിയനാണിവർ കുടിയേറ്റ കാലം മുതൽ അക്ഷരങ്ങളെ സ്നേഹിച്ച കഥകൾ പറയാനുണ്ട് രാജമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജോലിക്കാരിയായാണ് രാജമ്മ കോമ്പയാറിൽ എത്തുന്നത് അക്കാലം തന്നെ സംസ്കാരയിലെ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവാഹതയായതോടെ കോമ്പയാറിൽ സ്ഥിരതാമസമായി വായനശാലയിലെ സ്ഥിരം സാന്നിധ്യവും കോമ്പയാർ പോസ്റ്റ് ഓഫീസിലെ ബി പി എം ആയി പ്രവർത്തനം ആരംഭിച്ചതാണ് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോൾ വിവാഹം കഴിച്ച് ഗ്രാമത്തിലെ സ്ഥിരതാമസമായി ആ കാലം മുതൽ വായനശാലയുമായി ബന്ധമുണ്ട് ഇവിടുന്ന് പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക മാത്രമല്ല തുടർന്ന് വന്ന കാലത്ത് ഞാൻ വർഷങ്ങളായി ഈ ലൈബ്രറിയുടെ ഭാരവാഹി കമ്മിറ്റിയിലെ ആണ് പിന്നെ ഇപ്പോ ആയിരത്തി രണ്ടായിരത്തി പതിനാറ് മുതൽ ലൈബ്രറിയനായി സ്ഥിരമായി ഇവിടെ ജോലി ചെയ്യുന്നു താൽക്കാലിക ജോലി നഷ്ടമായെങ്കിലും പിന്നീട് ഗ്രാമീണ മേഖലയിലെ പൊതുപ്രവർത്തന രംഗത്ത് ഇവർ സജീവമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലും രണ്ടായിരത്തിലും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു എഴുപത്തിയൊൻപതിൽ രാജമ്മയുടെ ഭർത്താവും പഞ്ചായത്ത് അംഗമായിരുന്നു തിരക്കേറിയ പൊതുപ്രവർത്തന ജീവിതത്തിനിടയിലും ഇവർ പുസ്തകങ്ങളെ മറന്നില്ല വായനശാലയിലെ സാധാരണ അംഗത്തിൽ നിന്നും കമ്മിറ്റി അംഗമായി മാറി രണ്ടായിരത്തി പതിനാറ് മുതൽ ലൈബ്രറിയൻ സ്ഥാനവും ഏറ്റെടുത്തു ഇന്ന് പുസ്തകങ്ങൾ തേടിയെത്തുന്നവർ കുറവാണെങ്കിലും കോമ്പയാർ സംസ്കാര ഭോഷണിയുടെ പ്രവർത്തനം വ്യത്യസ്തമാണ് ഗ്രാമത്തിലെ യുവ ജനതയെ സർക്കാർ ജോലി ലഭ്യമാക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് നിലവിലെ പ്രവർത്തനങ്ങൾ ഇപ്പൊ വായനക്കാരുടെ വായനക്കാർ പഴയതുപോലെ ഇല്ല പുസ്തകം എടുത്ത് വായിക്കുന്ന ആളുകൾ വളരെ കുറവാണ് എന്നാലും വിവിധ മറ്റ് വിവിധ പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട് വനിതാ വേദി യുവജന വേദി ബാലവേദി സീനിയർ സിറ്റിസൺ ഇങ്ങനത്തെ വിഭാഗങ്ങളെല്ലാം ഉണ്ട് ഇതിലെല്ലാം ഓരോ വിഭാഗത്തിന്റെയും പരിപാടികൾ നടത്താറുണ്ട് അതുപോലെ തന്നെ ആളുകൾ ഈ യോഗങ്ങളിലെല്ലാ ആളുകളും വരാറുണ്ട് അങ്ങനെ എല്ലാ വിധ പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പൊ റഫറൻസ് ലൈബ്രറി ആയി പ്രവർത്തിക്കുന്നു അപ്പോൾ അതുകൊണ്ട് ജോലി കിട്ടാനുള്ളവരും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ ചെയ്യാൻ വേണ്ടി പുസ്തകങ്ങൾ ഇവിടെ കിട്ടാനുള്ള കോമ്പയാറിന്റെ ഗ്രാമീണ കൂട്ടായ്മയുടെ പ്രതീകം കൂടിയാണ് സംസ്കാര ഭോഷണി വായനശാല കുട്ടികളും മുതിർന്നവരും അടക്കം ഒത്തുചേരുന്ന ഇടം അതിന്റെ അമരക്കാരിൽ ഒരാളായി അക്ഷരങ്ങളില് കാവൽക്കാരിയായി രാജമ്മയും ന്യൂസ് ബ്യൂറോ രാജകുമാരി